അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറ അൽ അഅ്റാഫിലെ 101 മുതലുള്ള വചനങ്ങളിലൂടെ, ഏതാനും വചനങ്ങളിലൂടെ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലസ്റ്ററിലൂടെ നമ്മൾ പഠിക്കാൻ പോവാണ്. അള്ളാഹു നമുക്ക് നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
أعوذ بالله من الشيطان الرجيم. تلك القرى نقص عليك من أنبائها ولقد جاءتهم رسلهم بالبينات فما كانوا ليؤمنوا بما كذبوا من قبل كذلك يتبع الله على قلوب الكافرين.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, തിൽക്കൽ ഖുറാ, ആ രാജ്യങ്ങൾ, നഖുസ്സു നഖുസ്സു നാം വിവരിക്കുന്നു, നാം കഥ പറഞ്ഞു തരുന്നു അല്ലെ, ഖിസ്സത്ത് നഖുസ്സു നാം വിവരിച്ചു തരുന്നു, അലൈക നിന്റെ മേൽ, മിന്നംബാഇഹ അവരുടെ വാർത്തകളിൽ നിന്ന്, നബ വൃത്താന്തം, അപ്പൊ അവരുടെ അൻബാകളിൽ നിന്ന്, വലഖദ് ജാഅത്ഹും റുസുലുഹും തീർച്ചയായും എന്ത് ചെയ്തിട്ടുണ്ട്, അവരിലേക്ക് പ്രവാചകന്മാര് അവർ വ്യക്തമായ ബിൽ ബയ്യിനാത്ത് വ്യക്തമായ തെളിവുകളും കൊണ്ട് ജാഅത്ഹും അവർ വന്നിട്ടുണ്ട്. വലഖദ് ജാഅത്ഹും റുസുലുഹും ബിൽ ബയ്യിനാത്തി വ്യക്തമായ തെളിവുകളും കൊണ്ട് റസൂലുകൾ അവരിലേക്ക് വന്നിട്ടുണ്ട്. ഫമാ കാനൂ അവരായിരുന്നില്ല, ലിയുഅ്മിനൂ ബിമാ കദ്ദബൂ മിൻ ഖബ്ൽ അവര് മുമ്പ് യാതൊന്നിനെ വ്യാജമാക്കിയോ അതിൽ അവർ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. അതായത് അവര് മുമ്പ് ഏതൊരു തെറ്റിലാണുള്ള ആ തെറ്റിൽ തന്നെ തുടർന്നു പോകാനാണോ അവർ ഉദ്ദേശിച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ട് മറ്റൊരു പ്രയോഗം നടത്തിയാണ് ഫമാ കാനൂ ലിയുഅ്മിനൂ ബിമാ കദ്ദബൂ മിൻ ഖബ്ൽ, മുമ്പ് എന്തിനെയാണോ അവർ വ്യാജമാക്കിയിരുന്നത് അതിൽ വിശ്വസിക്കാൻ അവർക്ക് ഈ പ്രവാചകന്മാർ വ്യക്തമായ തെളിവ് കൊണ്ടുവന്നിട്ടും അതിന് സാധ്യമായിട്ടില്ല, അവരതിന് ശ്രമിച്ചിട്ടില്ല. കദാലിക യത്ബഉ അല്ലാഹു അലാ ഖുലൂബിൽ കാഫിരീൻ, അപ്രകാരം അവിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് അല്ലാഹു മുദ്ര കുത്തുന്നു.
എങ്ങനെയാണ് അവിശ്വാസികളെ ഹൃദയങ്ങൾക്ക് അള്ളാഹു മുദ്ര കുത്തുന്നത് എന്നുള്ളതിന്റെ ഒരു സീക്വൻസ് പഠിപ്പിച്ചു തരാണ് ഇവിടെ ചെയ്യുന്നത്. തെളിവുകളും ദൃഷ്ടാന്തങ്ങളൊക്കെ ധാരാളം ലഭിച്ചിട്ട് പിന്നെയും ആ മുമ്പുള്ള സ്ഥിതിയിൽ തന്നെ മാറ്റം വരാതെ സത്യനിഷേധത്തിലും വ്യാജവാദത്തിലും ഷടിച്ചു നിന്നുകൊണ്ടേയിരിക്കുമ്പോഴാണ് വേണ്ടതൊന്നും ഉള്ളിലേക്ക് കയറാത്ത വിധം അള്ളാഹു ഹൃദയങ്ങൾക്ക് മുദ്ര വെക്കുക എന്ന കാര്യത്തിന് തെളിവ് ഈ ആയത്തിലുണ്ട്. അപ്പൊ കാഫിറുകളുടെ പൊതു സ്വഭാവം എന്തായിരിക്കും? തെളിവ് വന്നതിന് ശേഷവും അതിനെ മറച്ചു വെച്ചിട്ട് പഴയ സ്ഥിതി തുടരുക എന്നുള്ളതാണ്. അതാണ് ശരിക്ക് കർഷകന് ഖുർആൻ കുഫാർ, കർഷകർക്ക് കുഫാർ എന്ന് പ്രയോഗിച്ചത്. അതിനങ്ങനെ മറച്ചു വെക്കുന്ന, മൂടി വെക്കുന്ന ആൾക്കാരാണല്ലോ ആ നിലക്ക്. നോക്കൂ, പിന്നെ അപ്പൊ ആ നിലക്ക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റണം. 102-ാമത്തെ ആയത്തിലേക്ക് വരാം.
വമാ വജദ്നാ ലിഅക്സരിഹിം മിൻ അഹദ് വമാ വജദ്നാ ലിഅക്സരിഹിം മിൻ അഹദിൻ വഇൻ വജദ്നാ അക്സറഹും ലഫാസിഖീൻ.
അവരിൽ അധികം ആളുകൾക്കും യാതൊരു കരാറും പാലിക്കേണ്ടതായ ബോധവും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. അള്ളാഹ് പറയാണ്, അവരിൽ അധികം ആളുകൾക്കും കരാറ് പാലിക്കണം എന്നുള്ള ബോധമൊന്നും നാം കണ്ടെത്തിയിട്ടില്ല. അവരിൽ അധികം ആളുകളെയും തോന്നിവാസികളായി തന്നെ നാം കണ്ടെത്തുകയും ചെയ്തു. അപ്പൊ അവരിൽ എങ്ങനെയാണ് അവരെ കണ്ടത്, എങ്ങനെയാണ് അവരെ കാണാൻ പറ്റാതെ ആയത് എന്നുള്ള രണ്ട് പോയിന്റ് ഇവിടെ പറയണം. വമാ വജദ്ന, നാം കണ്ടെത്തിയിട്ടില്ല, അലി അക്സരിയും, അവരിൽ അധികം ആൾക്കാരെയും, മിൻ അഹദിൻ, കരാറിൽ നിന്നായിട്ട് അവരെ കണ്ടിട്ടില്ല, അഥവാ കരാറും പ്രതിജ്ഞയൊക്കെ പാലിക്കുന്ന ആൾക്കാരായിട്ട് അവരെ കണ്ടിട്ടില്ല. വൈം വജദിന, എന്നാൽ അവരെ കണ്ടിട്ടുണ്ട്, അക്സറും അധികം ആൾക്കാരെയും ലഫാസിഖീൻ, തമ്മാടികളായിട്ട് തോന്നിവാസികളായിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയാണ്. സത്യനിഷേധികള് അവരുടെ പിന്നെ ധിക്കാരവും മർക്കടമുഷ്ടിയൊക്കെ തുടർന്നു കൊണ്ടിരിക്കുന്നതിൽ അത്ഭുതത്തിനോ പ്രത്യേകിച്ച് വ്യസനത്തിനോ ഒന്നും ആവശ്യമില്ല എന്നും എത്രയോ ഉദാഹരണങ്ങൾ ഇതിനു മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നും ചരിത്ര സംഭവങ്ങളൊക്കെ നിരത്തിയിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടാണ് നിലവിലുള്ള വേദക്കാരിൽ റസൂലായി അയക്കപ്പെട്ട മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സത്യപ്രബോധനം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് നേരിട്ട അനുഭവങ്ങൾ അള്ളാഹു ഇനി എന്ത് ചെയ്യുന്നത്, വിവരിച്ച് തരുന്നത്. അതാണ് 103-ാമത്തെ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നോക്കൂ നിങ്ങള്,
ثم بعثنا من بعدهم موسى بآياتنا إلى فرعون وملئه فظلموا بها فانظر كيف كان عاقبة المفسدين.
സുമ്മ ബഅസ്ന, പിന്നീട് നാം എന്ത് ചെയ്തു? നിയോഗിച്ചു. ബഅസ നിയോഗിച്ചു. വാക്കുകളുടെ ഒക്കെ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കണം. മിൻ ബഅദിഹിം, അവർക്ക് ശേഷം, ആ പറയപ്പെട്ട ആൾക്കാരുടെയൊക്കെ ശേഷം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ നിയോഗിച്ചു. ബി ആയാത്തിനെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട്, ഇലാ ഫിർഔന, ഫിർഔനിലേക്ക്, വ മലൈഹി, അവന്റെ പ്രമാണിമാരിലേക്കും. മല എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയതാണ്, എന്റെ ആൾക്കാരുടെ പ്രധാനികളുടെ ഒക്കെ അടുത്തേക്ക്. ഫളലമൂ ബിഹാ, അപ്പോൾ എന്ത് ചെയ്തു? അവർ വിശ്വസിക്കാതെ ളുൽമ് കലർത്തി. ഇന്ന ഷിർക്കല ദുൽമുൻ അലീം എന്നുള്ള തത്വം നമ്മൾ മനസ്സിലാക്കണം. അവരാ ളുൽമിൽ അങ്ങനെ അടിയുറച്ചു നിന്നു. അവർ മൂസാ നബിയിൽ വിശ്വസിച്ചില്ല എന്നർത്ഥം. അവര് വിശ്വസിക്കാതെ അക്രമം പ്രവർത്തിക്കുകയാണ് ചെയ്തത്. ഫൻളുർ, ഫൻളുർ, അതുകൊണ്ട് നീ നോക്കുക, കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ, എങ്ങനെയാണ് കുഴപ്പം പ്രവർത്തിച്ചവർ പര്യവസാനിച്ചത് എന്ന്, അവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നീ നോക്കുക എന്നുള്ളതാണ് അവിടെ പറഞ്ഞത്. അപ്പോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിയോഗ കാര്യം ഇവിടെ എന്ത് ചെയ്യാണ് പറയാണ്. സത്യവിശ്വാസത്തിലേക്ക് തൗഹീദിലേക്ക് ക്ഷണിക്കുക എന്നുള്ള ദൗത്യത്തിന് പുറമെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിക്കേണ്ടിയിരുന്ന ഒരു പ്രത്യേക ദൗത്യമായിരുന്നു ഇസ്രായേല്യരെ ഫിർഔനിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത്. ഇസ്രായേൽ സന്തതികളെ എന്റെ കൂടെ അയച്ചു തരണമെന്ന് അദ്ദേഹം പറഞ്ഞത് അതിനെക്കുറിച്ചാണ് അല്ലെ. അതാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, അടുത്ത ആയത്തില് പിന്നെ ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഖദ് ജിഅ്തുക്കും ബിബയ്യിനത്തിൻ മിൻ റബ്ബിക്കും ഫർസിൽ മഇ ബനി ഇസ്രായീൽ എന്നൊക്കെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം 105-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. അപ്പോ ആ ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കി നോക്കാം. 104-ാമത്തെ ആയത്തിലേക്ക് വരാം.
വഖാല മൂസ യാ ഫിർഔനു ഇന്നി റസൂലും മിൻ റബ്ബിൽ ആലമീൻ.
മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു,
യാ ഫിർഔൻ, അല്ലയോ ഫിർഔനെ, ഇന്നി റസൂലും മിൻ റബ്ബിൽ ആലമീൻ, തീർച്ചയായും ഞാൻ ലോകരക്ഷിതാവിങ്കൽ നിന്നുള്ള ഒരു ദൂതനാണ്, ഒരു റസൂലാണ്.
നമുക്ക് ഫിർഔനും മൂസാ നബിയും തമ്മിലുള്ള ഒരു പിന്നെ ആ ബന്ധത്തിന്റെ തുടക്കമൊക്കെ എല്ലാവർക്കും അറിയാം അല്ലെ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വളരുന്നത് ഫറോവയുടെ വീട്ടിലാണ്. ആ ഒരു സാഹചര്യം തന്നെ വലിയ അത്ഭുതങ്ങളുടെ ഒരു അവസ്ഥയായിട്ടാണ് നമുക്ക് പരിചയപ്പെടാൻ പറ്റുക. പിന്നീട് റസൂലായതിനു ശേഷം മൂസാ നബി ഫിറഔനോട് പറയുന്ന ഒക്കെ ഒരു സാഹചര്യം ഇവിടെ വരികയാണ്. 104-ാമത്തെ ആയത്ത് ആ അർത്ഥത്തിൽ എന്ത് ചെയ്യാണ്, ഫിർഔന്റെ മുമ്പിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ റിസാലത്ത് പ്രഖ്യാപിക്കുന്ന ഒരു പ്രത്യേക ഭാഗമാണ് സൂചിപ്പിച്ചത്. ഇനി 105-ാമത്തെ ആയത്തിലേക്ക് വരുമ്പോഴോ,
ഹഖീഖുൻ അലാ അല്ലാ അഖൂല അലല്ലാഹി ഇല്ലൽ ഹഖ് ഖദ് ജിഅ്തുകും ബിബൈനത്തിൻ മിൻ റബ്ബികും ഫഅർസിൽ മഇയ ബനീ ഇസ്രായീൽ. ഹഖീഖുൻ അലാ അല്ലാ അഖൂല അലല്ലാഹ്, അള്ളാന്റെ പേരിൽ സത്യമല്ലാത്ത ഒന്നും പറയാതിരിക്കാൻ അവകാശപ്പെട്ടവനാണ് ഞാൻ. എങ്ങനത്തെ റസൂലാ ഞാൻ? അള്ളാഹ് ലോകരക്ഷിതാവിന്റെ റസൂലാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് ഹഖീഖുൻ അല അല്ലാ അഖൂല, ഞാൻ പറയാതിരിക്കാൻ എന്താണ് പ്രത്യേകം ബാധ്യതപ്പെട്ടവനാണ് അള്ളാഹുവിന്റെ മേൽ, അള്ളാഹുവിന്റെ പേരിൽ എന്തല്ലാതെ ഇല്ലൽ ഹക്ക്, സത്യമല്ലാതെ ഒന്നും പറയാൻ പാടില്ല. ആ നിലക്ക് നിയോഗിക്കപ്പെട്ടവനാണ് ഞാൻ. അപ്പൊ വെറും റസൂലല്ല, ആ റസൂലിന്റെ ദൗത്യം കൂടി പറയാണ്. ദൗത്യത്തിന്റെ ആശയങ്ങൾ, ദൗത്യത്തിന്റെ പ്രത്യേകമായിട്ടുള്ള അടയാളപ്പെടുത്തലുകളെ കൂടി ബോധ്യപ്പെടുത്തുകയാണ്. അത് ജിഅ്തുക്കും, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, ബിബയ്യിനത്തിൻ, വ്യക്തമായ തെളിവ് കൊണ്ട്, മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള, ഫഅർസിൽ മഈ, അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂടെ അയക്കുക, ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികളെ നിങ്ങൾ എന്റെ കൂടെ അയക്കണം എന്ന് അദ്ദേഹം എന്ത് ചെയ്യാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും അവസാനം പിന്നെ എന്ത് ചെയ്യാണ്, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒക്കെ സംഭവത്തിൽ നിന്ന് നമുക്ക് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ ചേർന്ന് വരുന്ന ഒരു ഇസ്രായേലി പരമ്പരയെ കുറിച്ച് പഠിക്കാൻ വേണ്ടി സാധിക്കുമല്ലോ. അപ്പൊ അങ്ങനെ കാലക്രമത്തില് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ പേര് പിന്നെ ആ സമൂഹത്തിന് നൽകപ്പെടുന്നു. ആ സമൂഹം വ്യാപൃതമാകുന്നു വലിയ രൂപത്തിൽ. അത് എന്ത് ചെയ്യുന്നു, ഒരു വികസിത ഒരു പരിധിയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോ പിന്നെ ഒരു വലിയ ജനതയായി അത് മാറി. ഈജിപ്തിലെ ഭരണാധിപത്യം കിബിത്തികളായ ഫിർഔൻ രാജവംശത്തിന്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യകാലത്ത് ഇസ്രായേലിയർക്ക് അവിടെ ഉണ്ടായിരുന്ന പേരും പ്രശസ്തിയൊക്കെ കാലാന്തരങ്ങളിൽ നഷ്ടപ്പെട്ടു. അവര് പിന്നെ കിബിത്തി വർഗത്തിന് അടിമപ്പെട്ടും അവരുടെ അക്രമ മർദ്ദനങ്ങൾ സഹിച്ചും ഒക്കെ കഴിഞ്ഞുകൂടേണ്ട അവസ്ഥ വന്നു. ഈ അവസരത്തിലാണ് ശരിക്കും മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലായി എന്ത് ചെയ്യുന്നത്, ആ അവിടെ കടന്നു വരുന്നത്. ഖുർആനിൽ ഒരുപാട് തവണ ആവർത്തിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ടുള്ള വിവരിച്ചിട്ടുള്ള ഒരു ചരിത്രമാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടേത്, അതേപോലെ തന്നെ ഇസ്രായേലിയരുടേതൊക്കെ. ആ ചരിത്രത്തിന്റെ ചില വശങ്ങൾ ഈ സൂറത്തിൽ പ്രത്യേകം വിശദീകരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് പിന്നെ ഖസസ്, അതേപോലെ തന്നെ സൂറത്ത് ത്വാഹ. മക്കി സൂറത്തുകളിലാണ് ഇതൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. 130-ൽ പരം സ്ഥലത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേര് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞു പോയ സമുദായങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമുദായത്തിലേക്ക് നിയോഗിക്കപ്പെട്ട റസൂലും ആദ്യന്ത്യം സംഭവബഹുലമായ ഒരു നീണ്ട ചരിത്രത്തിന്റെ നായകനുമായിരുന്നു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. ആ നിലക്ക് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അവിടുത്തെ സമുദായത്തിനും ആ ചരിത്രത്തിൽ നിന്ന് വളരെയധികം മാതൃകകൾ പാഠങ്ങൾ ഗ്രഹിക്കാനുണ്ട്. അതുകൊണ്ടാണ് പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന് പിന്നെ ഊർജം നൽകുന്നതിനു വേണ്ടിയിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്ര പാഠങ്ങൾ ഒട്ടേറെ ഖുർആനിൽ വിശദീകരിച്ചിട്ടുള്ളത്. 106-ാമത്തെ ആയത്ത് നോക്കുങ്ങൾ. قال إن كنت جئت بآية فأت بها إن كنت من الصادقين. قال അദ്ദേഹം പറഞ്ഞു, ഫിർഔനാണ് പറയുന്നത്, ഇൻ കുന്ത നീ ആണെങ്കിൽ, നീ ആയിട്ടുണ്ടെങ്കിൽ, ജിഅ്ത വന്നു, അപ്പൊ നീ ഇൻ കുന്ത ജിഅ്ത നീ വന്നിട്ടുണ്ടെങ്കിൽ, ബി ആയത്തിൻ ആയത്തും കൊണ്ട് നീ വന്നിട്ടുണ്ടെങ്കിൽ, ഫഅ്തി ബിഹാ അത് നീ കൊണ്ടുവരിക, ഇൻ കുന്ത മിന സ്വാദിഖീൻ നീ സത്യവാൻമാരിൽ പെട്ടവനാണെങ്കിൽ. അപ്പോ ഓരോ വാക്കിന്റെ അർത്ഥം കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഫഅൽഖാ അസാഹു ഫഇദാ ഹിയ സുഅബാനും മുബീൻ. അപ്പോ 107-ാമത്തെ ആയത്ത് പറയാണ്, ഫഅൽഖാ അപ്പോൾ ഇട്ടു, അപ്പോൾ ഇട്ടു, അസാഹു അദ്ദേഹത്തിന്റെ വടി, അസാ എന്ന് പറഞ്ഞ വടി, അസ്വാ എന്ന് പറഞ്ഞ വടി, അസ്വാഹു അദ്ദേഹത്തിന്റെ വടിയെ, ഫഇദാ ഹിയ അപ്പോൾ അതാ അത് സുഅബാനും മുബീൻ പ്രത്യക്ഷമായ ഒരു സർപ്പമായിരിക്കുന്നു. സുഅബാൻ സർപ്പം, പാമ്പ്.
വനസഅ യദഹു ഫഇദാ ഹിയ ബൈളാഉ ലിന്നാദിരീൻ.
അദ്ദേഹം തന്റെ കൈ പുറത്തെടുത്ത് കാട്ടി. അപ്പോഴതാ നോക്കുന്ന ആളുകൾക്ക് അത് വെള്ള നിറമുള്ളതായിട്ട് ഫീൽ ചെയ്യാണ്. നോക്കൂ നിങ്ങള്, വനസ അദ്ദേഹം നീക്കി, യദഹു തന്റെ കൈ, ഫൈദാഹി അപ്പോഴതാ ബൈളാഉ ലിന്നാദിരീൻ നോക്കുന്ന ആളുകൾക്ക് അത് വെളുത്ത് തുടുത്ത് നിൽക്കുന്ന രൂപത്തിൽ. സീനാ തായ്വരയിൽ വെച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഫിർഔന്റെ അടുക്കലേക്കും മറ്റും റസൂലായി നിയോഗിച്ചയച്ച അവസരത്തിൽ തന്നെ പ്രിയപ്പെട്ടവരെ, ആ അദ്ദേഹത്തിന് രണ്ട് മഹാദൃഷ്ടാന്തങ്ങളായി നിശ്ചയിച്ചു കൊടുത്തിരുന്നതാണ് അദ്ദേഹത്തിന്റെ വടിയും കയ്യും. അത് സൂറ ഖസസിലും താഹയിലുമൊക്കെ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ആ ഭാഗം പരിശോധിച്ചാൽ പഠിതാക്കൾക്ക് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. ഇനി 109-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്,
قال الملأ من قوم فرعون إن هذا لساحر عليم.
ഖാലൽ മലഉ പ്രമാണിമാര് പറഞ്ഞു, മിൻ ഖൗമി ഫിർഔന ഫിർഔനിന്റെ ജനതയിൽപ്പെട്ട, ഇന്ന ഹാദാ തീർച്ചയായും ഇത്, ലസാഹിറുൻ അലീം തീർച്ചയായും ഈ മനുഷ്യനുണ്ടല്ലോ, അഥവാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ പറ്റിയിട്ട് അവർ പറയണ ലസാഹിറുൻ അലീം, അറിയുന്ന അറിവുള്ളവനായ ഒരു മാരണക്കാരൻ തന്നെ, ഒരു ജാലവിദ്യക്കാരൻ തന്നെ എന്ന് പറഞ്ഞു.
അപ്പൊ എന്താണ് പിന്നെ അതിന്റെ ഭാഗമായി അടുത്ത വചനങ്ങളിലൊക്കെ സൂചിപ്പിക്കുന്നത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ദൃഷ്ടാന്തങ്ങൾ കാട്ടിക്കൊടുത്തപ്പോ അള്ളാഹുവിന്റെ മുഅ്ജിസത്ത് മൂസാ നബിയിലേക്ക് കടന്നു വന്നപ്പോ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങള് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പ്രകടമാക്കി കൊടുത്തപ്പോ അവരിലുള്ള ഫിറൗന്റെ ടീമിലുള്ള പ്രധാനിമാര് തമ്മിൽ പറയാണ് സംഗതി. ഫിറൗനും അപ്രകാരം പറഞ്ഞതായിട്ടും പ്രധാനികളോട് നിർദ്ദേശം ആവശ്യപ്പെട്ടതായിട്ടൊക്കെ സൂറത്ത് ഷുഅറായിലെ 35-ാമത്തെ ആയത്തിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോ എല്ലാ ആൾക്കാരോടും എല്ലാവരും അന്യോന്യം കൂടിയാലോചിച്ചിട്ടാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്കെതിരെയുള്ള നയങ്ങൾ ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്. അത് അവരുടെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംഗതിയായിരുന്നു. വളരെ നിപുണനായ ഒരു ജാലവിദ്യക്കാരനാണ് പിന്നെ ഇവൻ അഥവാ മൂസ. അതുവഴി നിങ്ങളെ മയക്കി വഞ്ചിച്ച് ഇവിടുന്ന് പിന്നെ ആട്ടി ഓടിക്കാനുള്ള ഒരു സൂത്രപ്പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവനെ വെറുതെ വിടാൻ പാടില്ല. ഇതാണ് അവര് ആലോചിച്ചത്. അപ്പൊ അതിനവർ കൊണ്ടുവന്ന ഒരു സംഗതിയാണ് സിഹർ അഥവാ ആഭിചാരം, പിന്നെ ജാലവിദ്യ, ഇന്ദ്രജാലം, മാജിക്ക്, ചെപ്പടി വിദ്യ തുടങ്ങിയ സംഗതികൾക്കൊക്കെ പറയുന്ന വാക്കാണല്ലോ സിഹർ. അപ്പോ അത് ചെയ്യുന്ന ആളെയാണ് സാഹിർ എന്ന് പറയാ. അപ്പൊ ഇന്ന ഹാദാ ലസാഹിറുൻ അലീം, തീർച്ചയായും ഇവൻ അറിയുന്നൊരു ജാലവിദ്യക്കാരൻ തന്നെയാണ് കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത എന്താണ് 110-ാമത്തെ ആയത്ത്?
യുരീദു അൻ യുഖ്രിജകും മിൻ അർളികും ഫമാദാ തഅ്മുറൂൻ. യുരീദു അവൻ ഉദ്ദേശിക്കുന്നു, അൻ യുഖ്രിജകും നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ, നിങ്ങളെ പുറത്താക്കാൻ, മിൻ അർളിക്കും നിങ്ങളുടെ മണ്ണിൽ നിന്ന്, നിങ്ങളുടെ ഭൂമിയിൽ നിന്ന്, നിങ്ങളുടെ നാട്ടിൽ നിന്ന്, ഫമാദാ തഅ്മുറൂൻ അതുകൊണ്ട് എന്താ ഇപ്പൊ നിങ്ങള് കൽപ്പിക്കുന്നത്, എന്താ നിങ്ങക്ക് നിർദ്ദേശിക്കാനുള്ളത്? അപ്പൊ എങ്ങനെ നൈസില് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്ന് ജനങ്ങളെ അകറ്റാം എന്നുള്ള ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണിത്. അപ്പൊ 109 110 ആയത്തുകളിൽ മൂസാ നബിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായി അള്ളാഹു കാണിച്ചു കൊടുത്തതായ ആ ദൃഷ്ടാന്തത്തെ ബോധ്യപ്പെട്ട സമയത്ത് ആ നാട്ടുകാരെ പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് അവരെടുത്ത അടവ് നയമാണ് പരിചയപ്പെടുത്തുന്നത്. 111-ാമത്തെ ആയത്ത് നോക്കൂ.
ഖാലൂ അർജിഹ് വഅഖാഹു വഅർസിൽ ഫിൽ മദാഇനി ഹാസിരീൻ.
ഖാലു അവർ പറഞ്ഞു, ഫിർഔനോട് പറയാണ് ഇവിടെ ചെയ്യുന്നത്, അർജിഹ്, അർജിഹ് അവനെ പിന്തിച്ചു വെക്ക്, അവനെ എന്ത് ചെയ്യുക, ഒരു ഒഴിവ് നൽകുക, അവന് ഒരു ഒഴിവ് നൽകുക. അഹാഹു അതേപോലെ തന്നെ അവന്റെ സഹോദരനെയും പിന്തിച്ചു വെക്കുക. അർസിൽ എന്നിട്ട് അയക്കണം, എന്നിട്ട് അയക്കണം, ഫിൽ മദാഇനി പട്ടണങ്ങളിൽ അയക്കണം, മദീനത്ത് മദാഇൻ അല്ലെ.
ഹാഷിരീൻ, ഒരുമിച്ച് കൂട്ടുന്നവരെ അല്ലെങ്കിൽ ശേഖരിക്കുന്നവരെ എന്ത് ചെയ്യണം, അയക്കണം എന്നുള്ളതാണ്. ഫിർഔനോട് അവർ പറഞ്ഞു, അവനും അവന്റെ സഹോദരനും ഇട നൽകുക, ഒരു ഇളവ് കൊടുക്കുക, ഒഴിവ് കൊടുക്കുക, നഗരങ്ങളിൽ ശേഖരിക്കുന്ന ആളുകളെ നിയോഗിച്ചയക്കുകയും ചെയ്യുക. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ റസൂലായി നിശ്ചയിച്ചപ്പോൾ അദ്ദേഹത്തിന് വാചാലമായി സംസാരിക്കാൻ വിഷമമുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരപേക്ഷ അനുസരിച്ച് സഹോദരൻ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമെ ഒരു സഹായകനായി അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിരുന്നു എന്നുള്ളത് നമ്മൾ പഠിച്ച കാര്യമാണ്. രണ്ടുപേരും കൂടിയാണ് ഫിറഔനെ സമീപിച്ചത്. അതുകൊണ്ടാണ് അവനെയും അവന്റെ സഹോദരനെയും തൽക്കാലം ഇട കൊടുത്തു വിടുക എന്ന് പറഞ്ഞത്. ഫിറഔന്റെ പിന്നെ നിർദ്ദേശപ്രകാരം എന്ത് ചെയ്യാണ്, അവർക്ക് പിന്നെ അവരിലേക്ക് അവരുടെ ഫിറഔന്റെ ടീമിൽ നിന്നുള്ള കുറെ ജാലവിദ്യാക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പണി ഏർപ്പാടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ചെയ്തത്. അപ്പൊ ഇവര് പറഞ്ഞു ഇതൊരു ജാലവിദ്യയാണ്, അപ്പൊ ഇത് പെട്ടെന്ന് ഇങ്ങനെ വന്ന സംഗതിയാണ്, അപ്പൊ കുറച്ചൊരു ഇട കൊടുക്ക്, അവര് പിന്നെ നമ്മളെ ആൾക്കാർ വന്നിട്ട് ഓരോ തീരുമാനാക്കിക്കോളും എന്ന നിലക്ക് ഒരു പരിപാടി അവിടെ സംഘടിപ്പിക്കാനുള്ള പ്ലാനിങ് ആണ്. അടുത്തൊരു പദ്ധതി അവിടെ എന്ത് ചെയ്യാണ്, രൂപപ്പെടുകയാണ്. നിങ്ങൾ നോക്കൂ 112-ാമത്തെ ആയത്തില് യഅ്തൂക ബികുല്ലി സാഹിരിൻ അലീം, നല്ലപോലെ അറിയുന്നവരായ എല്ലാ ജാലവിദ്യക്കാരെയും ശേഖരിച്ച് അവർ അങ്ങയുടെ അടുക്കൽ കൊണ്ടുവരട്ടെ. യഅ്തൂക, യഅ്തൂക, അവർ എന്ത് ചെയ്യട്ടെ, യഅ്തൂക അവർ നിനക്ക് വരട്ടെ, ബികുല്ലി സാഹിരിൻ എല്ലാ സാഹിർമാരെയും കൊണ്ടുവരട്ടെ, അലീം അറിയണോലെ തന്നെ കൊണ്ടുവരട്ടെ. എന്നിട്ട് ആ നിലക്ക് തന്നെ ഇത് സംഘടന മുന്നോട്ട് പോട്ടെ. അടുത്തെന്താ 113-ാമത്തെ ആയത്ത്, വജാഅ السحرة فرعون قالوا إن لنا لأجرا إن كنا نحن الغالبين. ജാലവിദ്യക്കാർ ഫിറൗന്റെ അടുക്കൽ വരികയും ചെയ്തു. അല്ലെ? വജാഅ السحرة, സാഹിർ സഹറത്ത്, സഹറത്ത് പറഞ്ഞാൽ ജാലവിദ്യക്കാർ, അവർ വന്നു ഫിർഔന, ഫിറൗന്റെ അടുത്തേക്ക്. ഖാലു അവർ പറഞ്ഞു, ഇന്നലന തീർച്ചയായും ഞങ്ങൾക്ക് എന്താണ്, തീർച്ചയായും ഞങ്ങൾക്കുണ്ട് ലഅജ്റൻ വലിയ പ്രതിഫലമുണ്ട്, വമ്പിച്ച പ്രതിഫലമുണ്ട്. ഇൻ കുന്നാ നഹ്നുൽ ഗാലിബീൻ, ഞങ്ങൾ പിന്നെ വിജയികളാകുന്ന പക്ഷം, ഞങ്ങളെങ്ങാനും അവനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ, ഞങ്ങൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ പ്രതിഫലം ഉണ്ടായിരിക്കുമല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു 114-ാമത്തെ ആയത്ത്, ഖാല നഅം വഇന്നകും ലമിനൽ മുഖറബീൻ.
ഖാല അതേ, ഖാല എന്ന് പറഞ്ഞിട്ട് പറയാണ് നഅം. ഖാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു, നഅം അതേ, ഇന്നക്കും വ ഇന്നക്കും തീർച്ചയായും നിങ്ങൾ ലമിനൽ മുഖറബീൻ സാമീപ്യം നൽകപ്പെട്ടവർ തന്നെയാണ്. അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് മത്സരിക്കാൻ വേണ്ടി ജാലവിദ്യക്കാർ വമ്പിച്ച സേനയും ഒരുക്കങ്ങളൊക്കെ ആയിട്ട് നടത്തിയിട്ട് അതിനായി അവരുടെ വടികളും കയറുകളും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ. സൂറത്ത് ത്വാഹയിലെ 66-ാമത്തെ ആയത്തിൽ അത് കാണാൻ പറ്റും. സൂറത്ത് ത്വാഹയിലെ 59-ാമത്തെ ആയത്തില് ഒരു ഉത്സവ ദിവസത്തിലായിരുന്നു, ഒരു ഇള ഉച്ച സമയത്തായിരുന്നു അത് നടന്നിരുന്നത്. എല്ലാവരും അതിൽ പങ്കെടുത്തു, സംഗമിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രത്യേകം പരാമർശ വിധേയമാകുന്നുമുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് 115 മുതലുള്ള ആയത്തുകൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.